അങ്ങനെ ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു സീസൺ കൂടെ Keralablasters ഇന് ഇവിടെ അവസാനിക്കുന്നു. അവസാന മത്സരമെങ്കിലും നല്ല രീതിയിൽ ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചു, ബട്ട് കയ്യിൽ നിന്നും തെന്നിപ്പോയി എന്ന് വേണം പറയാൻ. ഈ മത്സരത്തിൻ്റെ ഒരു ആദ്യ പകുതിയിലേക്ക് തന്നെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ള ഒരു താരം ഐമനാണ്. ഐമൻ്റെ ഒരു ഷോട്ട് 4-ാം മിനിറ്റിൽ തന്നെ നമുക്ക് കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷോട്ടിന് ശേഷമാണ് മറ്റൊരു കോർണർ കിക്ക് കിട്ടുന്നത്. 6-ാം മിനിറ്റിൽ ഐമൻ്റെ ഒരു ബാക്ക് ഹീൽ കിക്കാണ്, അത് നേരെ ലഗാട്ടോറിലേക്ക് വരുന്നു. ലഗാട്ടോറിൻ്റെ ആദ്യമായിട്ട് ISLലെ ആദ്യത്തെ ഗോള്, വളരെ മനോഹരമായിട്ടുള്ളൊരു ഹെഡ്, അത് ഒരു ലീഡ് ഉയർത്തി തരുന്നുണ്ട് Keralablasters ഇന്. അതിന് ഐമനെയാണ് ശരിക്കും സത്യം പറഞ്ഞാൽ എടുത്തു പറയേണ്ടത്. മരിച്ച് കളിക്കുന്ന ഒരു കളിശൈലിയാണ് നമ്മൾ ഐമൻ്റെ ഭാഗത്തു നിന്നും ഈ ഒരു മത്സരത്തിലും ആദ്യ പകുതിയിൽ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അതിന് നല്ല പോലത്തെ ഒരു അസിസ്റ്റും ഐമൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ഗോളിന് ശേഷവും നിരന്തരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെയാണ് കണ്ടിട്ടുള്ളത്. അതായത് ഒരു 10-ാം മിനിറ്റിലേക്ക് കടക്കുമ്പോഴും ഐമൻ്റെ ഭാഗത്തു നിന്നും ഒരു കിടിലം പാസ് കോറോ സിംഗിൻ്റെ കാലുകളിലേക്ക് എത്തുന്നുണ്ട്. ബട്ട് കോറോ സിംഗിൻ്റെ ഒരു മിസ് കിക്ക്, അതല്ലെങ്കിൽ അതൊരു ഗോള് കൂടെ ആകുമായിരുന്നു. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം ഒരു ക്ലിയർ ഫിനിഷ് ചെയ്യാനുള്ള ഒരു പന്തായിരുന്നു കോറോ സിംഗിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. പിന്നീട് ഈ മത്സരം ഒന്ന് ഫാസ്റ്റാണ്. അതായത് ഹൈദരാബാദിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോഴും നല്ല രീതിയിൽ മത്സരം ഫാസ്റ്റാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഹൈദരാബാദിൻ്റെ യുവതാരങ്ങളായിട്ടുള്ള മലയാളി താരങ്ങളെ. അങ്ങനെ മത്സരം 44-ാം മിനിറ്റിലേക്ക് പോകുന്നു. ഒരു വണ്ടർ ഗോൾ, അതും ഒരു മലയാളി താരം Sourav. What a goal man. Aiban ഡോളിങ്ങിൻ്റെ ഒരു മിസ്സാണ് ആ ഒരു ബോക്സിൽ കണ്ടത്. ബട്ട് ആ ഒരു ഗോളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൈദരാബാദിൻ്റെ കളിക്കാരോട് അല്ലെങ്കിൽ സൗരവിനോടൊക്കെ എണീറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നി എന്ന് പറയേണ്ടി വരും. ISLലെ തന്നെ വൺ ഓഫ് the best ഗോളുകളിലൊന്ന്. അങ്ങനെ മത്സരം സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്നു ഈ ഒരു ഗോൾ സ്കോറോട് കൂടി. അതായത് ഇതിനുശേഷം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹൈദരാബാദ് എങ്ങനെയെങ്കിലും ഒരു മത്സരം വിജയിച്ചെടുക്കണം എന്നുള്ള രീതിയിലാണ്. ആ ഒരു ഗോളിൻ്റെ പവറും ആ ഒരു ഗോളിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കിട്ടി നിൽക്കുന്ന സമയത്ത് നോഹ സദോയും കൂടെ കളിക്കളത്തിലേക്ക് വരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. 49-ാം മിനിറ്റിൽ നോഹ വന്നപ്പോൾ തന്നെ നമുക്കൊരു ഷോട്ട് കാണാനായിട്ട് ഇടയായിരുന്നു. ബട്ട് അർഷദീപ് അതൊരു സേവാക്കി മാറ്റി. അങ്ങനെ 49-ാം മിനിറ്റിൽ ഹൈദരാബാദിന് ഒരു പെനാൾട്ടി കിട്ടുന്നു. അതും ഡൂസൻ ലഗോട്ടറിൻ്റെ ഫൗളിൽ നിന്ന്. ക്ലിയർ ഫൗളാണ്, അത് ക്ലിയർ പെനാൾട്ടിയായി മാറുന്നു. ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ഈ സീസണിലെ അവസാന മത്സരവും പരാജയമായി എന്ന് കരുതി നിൽക്കുന്ന സമയത്താണ് നോറ ഫെർണാണ്ടസ് എന്ന മാലാഖയുടെ കൈകൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. What A save! അതായത് ഒരു കിടിലൻ സേവ് എന്ന് വേണം പറയാൻ. ആ സേവിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നു. സേവ് ഫൗളാണ് എന്ന് പറയുന്ന രീതിയിൽ വരവിട്ട് പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ, ബട്ട് റഫറി അത് വിഷയമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സോ ആ ഒരു സേവിനെ എടുത്തു പറയേണ്ടതുണ്ട് എന്നുള്ളതാണ് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനുശേഷം വീണ്ടും നോറയുടെ 2-3 സേവുകൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് രണ്ട് ടീമുകൾക്കും. നല്ല ഫാസ്റ്റായിട്ടുള്ള പ്ലെയേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു അവസരം നെയ്തെടുക്കാൻ ഹൈദരാബാദിനെ കൊണ്ട് ഇങ്ങനെ സാധിച്ചു വരുന്നുണ്ട്. ഇന്ത്യയിലെ യുവതാരങ്ങൾ, അതായത് കേരളത്തിലെ മലയാളി താരങ്ങളാണ് ഹൈദരാബാദിൽ കളിക്കുന്നത്. അതാണ് ഇത്രക്ക് ടോപ്പിൽ നമുക്കൊക്കെ പറയാനായിട്ട് തോന്നുന്നത്. പിന്നെ ഈ മാച്ചിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയേണ്ടത് ഒരു ഓൾഡ് ലൂണയെ കാണുന്ന രീതിയിലുള്ള ഫ്രീ കിക്ക് ലൂണയുടെ കാലിൽ നിന്ന് കണ്ടു. അൺലക്കി ആയിട്ടുള്ള ചില ഹെഡറുകൾ വന്നു. അതുപോലെ ലൂണയുടെ പാസുകൾ വളരെ മനോഹരമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അത് ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആരാധകർക്ക്. കാരണം ലൂണയുടെ ആ ഒരു പഴയ രീതിക്കുള്ള ആ ഒരു കളിശൈലിയൊക്കെ ചെറുതായിട്ടിങ്ങനെ കണ്ടു വരുന്നുണ്ടായിരുന്നു. ചില സമയത്തൊക്കെ നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ലൂണ പന്ത് ഷൂട്ട് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് സെൽഫിഷായിട്ട് കളിക്കാത്തത് എന്നുള്ളതൊക്കെ. കാരണം ക്ലിയറായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നൊരു പന്തായിരുന്നു. ബട്ട് അത് നോഹക്ക് പാസ് കൊടുത്തു. തീർച്ചയായിട്ടും അതങ്ങനെ ഒരു പാസിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. ഒരു ഫ്രീ കിക്ക് വരെ നമ്മൾ കണ്ടിട്ടുണ്ട്, വളരെ മനോഹരമായിട്ടുള്ളൊരു ഫ്രീ കിക്ക്. അങ്ങനെ ഈ സീസണിൽ വളരെ സമാധാനത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിനെ മൂഞ്ചിച്ച കേരള ബ്ലാസ്റ്റേഴ്സിനെ മാനേജ്മെൻറ്റിനെയും ഓർത്തുകൊണ്ട് ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാ മത്സരങ്ങളും അവസാനിച്ചു. നമ്മുടെ വീഡിയോസ് തുടർന്ന് ഉണ്ടാവും. ബ്ലാസ്റ്റേഴ്സിനെ പറ്റിയുള്ള വീഡിയോസ് ഇനി കമ്മിയാവാനുള്ള സാധ്യത ഉണ്ട്. സോ എന്തായാലും നമ്മൾ മറ്റൊരു തലത്തിലേക്ക് നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റി, ക്വാണ്ടിറ്റി എല്ലാം കൂട്ടാനായിട്ട് വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കേട്ടോ. അതിലേക്കും ബൈ.